ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 24-ാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ 17-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം ലേ ഡൗൺ your burdens, നിങ്ങളുടെ ഭാരങ്ങളെ വിട്ടുകളയുക. അതിനാധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം, Come to me all who labor and are heavy laden, and I will give you rest. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ വാക്യം ചില അർത്ഥങ്ങളെ, ചില ചിന്തകളെ നമ്മുടെ ഉള്ളിലേക്ക് പകർത്തി എഴുതുന്നുണ്ട്. യേശു കർത്താവ് തന്റെ അനുവാചകരോട്, തന്റെ കേൾവിക്കാരോട്, ശ്രോതാക്കളോട് വളരെ മനോഹരമായി ഈ വാക്കുകൾ പറയുമ്പോൾ അത് കേൾവിക്കാരന്റെ ബോധതലങ്ങളിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ എന്തായിരിക്കാമെന്നും ഈ വാക്ക് യേശു കർത്താവ് പറയാനുള്ള സാഹചര്യം എന്തായിരിക്കാമെന്നുമൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ഈ വാക്കിന്റെ അർത്ഥവും പൊരുളും ശരിയായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമാകുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള ഗിരിപ്രഭാഷണങ്ങളോട് സാമ്യമുള്ള വാക്കുകളാണ് യേശു കർത്താവ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. യേശു കർത്താവിന്റെ ശ്രോതാക്കൾ പലപ്പോഴും ഈ പിതാവായ ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട് വളരെയധികം പരിശ്രമിച്ചിരുന്നു. കാരണം ദൈവം ഏകനാണ്, ഏക ദൈവവിശ്വാസത്തിന് കീഴിൽ മാത്രമാണ് ഞങ്ങളിതിലിരിക്കുന്നത് എന്നുള്ള തികഞ്ഞ ബോധ്യത്തോടും അത്തരം പരിശ്രമങ്ങളോടുകൂടി നിലനിന്ന ഒരു സമൂഹം യേശുവിന്റെ ശ്രോതാക്കളായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ മറ്റാർക്കാണ് കഴിവുള്ളത് എന്നുള്ള പല പ്രയോഗങ്ങളും പരീശ ശാസ്ത്രിമാരുടെ ഇടയിൽ നിന്നൊക്കെ രൂപപ്പെടുന്നതിന് പിന്നിലുള്ള കാരണവും ഇത് തന്നെയാണ്. ഇങ്ങനെ ഏകനായ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായി പരീശന്മാരും ശാസ്ത്രിമാരുമൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ന്യായപ്രമാണ ബന്ധിതമായി തന്നെ പുതിയ ഒരു ആലയ നിയമ സംഹിത തന്നെ അവർ രൂപപ്പെടുത്തിയിരുന്നു. അങ്ങനെ ദൈവത്തിന്റെ നുകം പേറിയ, ദൈവത്തിന്റെ അടിമകളായി മാറ്റപ്പെട്ട ഒരു കൂട്ടം വിശ്വാസ സമൂഹങ്ങളായി അന്നത്തെ വിശ്വാസ സമൂഹം മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവാലയ കേന്ദ്രീകൃതമായ മതനികുതികൾ അവരെ വല്ലാതെ ഭാരപ്പെടുത്തിയിരുന്നു.
സാം പി മാത്യു എൻ്റെ ഒരു പുസ്തകമുണ്ട്, ടെമ്പിൾ ക്രിറ്റിസിസം ഇൻ മാർക്ക് എന്ന് പറയും. അത് വായിക്കുമ്പോഴാണ് ഈ മത നികുതികളെക്കുറിച്ച്, മനുഷ്യൻ്റെ പാപങ്ങളുടെ പരിഹാരക്രമങ്ങളെക്കുറിച്ച്, യഹൂദൻ്റെ ശുദ്ധാശുദ്ധി നിയമങ്ങളെക്കുറിച്ച്, ന്യായപ്രമാണബദ്ധിതമായ നിയമങ്ങളെക്കുറിച്ച്, ഭക്ഷണ നിയമങ്ങളെക്കുറിച്ച്, ജീവിത നിയമങ്ങളെക്കുറിച്ച്, കാർഷിക നിയമങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായി അത് കാണുന്നത്. അങ്ങനെ ജീവിതത്തിൻ്റെ സമഗ്ര തലങ്ങളിലും നികുതിയടച്ചും ജീവിതത്തിൻ്റെ സമ്പാദ്യങ്ങളും തങ്ങളുടെ ആരോഗ്യമൊക്കെയും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട ഒരു കൂട്ടം സമൂഹമാണ് യേശു കർത്താവിൻ്റെ ശ്രോതാക്കളായിരിക്കുന്നത്. ദൈവമെന്ന് പറയുന്നത് മനുഷ്യരുടെ ബേർഡൻ കൂട്ടുന്ന ഒരാളായിട്ടാണ് ആ കാലഘട്ടത്തിൽ അവർ മനസ്സിലാക്കിയിരുന്നത്. ദൈവത്തിന് മുമ്പാകെ പോകാൻ കഴിയാതെ പാപമെന്നുള്ള ആ ഒരു വലിയ സംജ്ഞയിൽ മനുഷ്യൻ്റെ സമഗ്ര ജീവിതത്തെയും തച്ചുടച്ചിക്കുന്ന ഒരു ക്രമം അവിടെ നിലവിലുള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ്റെ തല എപ്പോഴും കുനിഞ്ഞിരുന്നു. അവന് ശരിയായി നടക്കാനോ പ്രവർത്തിക്കാനോ ചിന്തിക്കാൻ കഴിയാത്ത വിധം താൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് മുൻകാല ജീവിതങ്ങളിൽ പിതാക്കന്മാരുടെ പാപങ്ങളിലൊക്കെയും വല്ലാതെ മനസ്സ് വ്യസനിച്ച് നടന്ന ഒരു കാലഘട്ടത്തിലുള്ള ജനതയായിരുന്നു യേശു കർത്താവിൻ്റെ ശ്രോതാക്കൾ. ഇങ്ങനെയുള്ള ശ്രോതാക്കളോട് യേശു കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവത്തെ അടുക്കാൻ കഴിയാത്ത എന്തോ ഒന്നായും ഞങ്ങൾക്ക് ബേർഡൻ തരുന്ന ഒന്നായി വിശ്വസിച്ചിരുന്ന ആളുകൾക്ക് യേശുവിൻ്റെ വാക്കുകൾ ഒരു പുതിയ സാധ്യതയാണ് ഒരുക്കിയത്. ദൈനംദിനം ജീവിതത്തിൽ വ്യാകുലപ്പെടുകയും വേദന അനുഭവിക്കുകയും ചെയ്യുന്നവരുള്ള ക്രിസ്തുവിൻ്റെ കൃത്യമായ ഒരു സന്ദേശമായിരുന്നു ഈ വാക്കുകൾ. യേശു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ പാപത്തിൻ്റെ ദാസരായി തുടരാതെ അവൻ്റെ നുകമേറ്റുകൊണ്ട് അവനോടൊപ്പം ജീവിക്കാനുള്ള ആഹ്വാനമാണ് തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. 29-ാമത്തെ വാക്യത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്, ഞാൻ സൗമ്യതയും താഴ്മതയുമുള്ളവനാകെ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു എന്ന് പറയുക. ഇവിടെ ഈ തകർന്ന മനസ്സോടുകൂടെ ജീവിതം എന്തായിത്തീരും, ഇനി എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾക്കൊരു നിത്യമായ അനുഭവം, ഒരു ജീവിതം ലഭ്യമാകുമെന്നുള്ള ഭാരത്തിൽ നിലനിൽക്കുന്ന ആളുകൾക്ക് ഒരു ക്ഷണം ലഭിക്കുന്ന ക്ഷണം വളരെ വലുതായിരുന്നു. യേശു കർത്താവ് ഈ വാക്കുകളിലൂടെ പറയുന്നത്, വന്ന് രക്ഷ സ്വീകരിക്കുക. അതായത് നിങ്ങൾ ഇത്തരം ക്രമങ്ങൾക്കപ്പുറമായി ആത്യന്തികമായ സൗജന്യ രക്ഷ നിങ്ങൾക്കായി വന്നിരിക്കുന്നു. എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരിക. ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ നിത്യമായ സൗജന്യ രക്ഷ നമുക്ക് കരഗതമാകും. രണ്ട്, ശിഷ്യത്വമാണ്.
അത് കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്. യേശു നടക്കുന്ന വഴികളിൽ, അവൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ, അവൻ്റെ വിചാരങ്ങളിൽ, അവൻ്റെ ബോധ്യങ്ങളിൽ നിലനിൽക്കാൻ കഴിയുന്ന ഒരു നിമിഷത്തെക്കുറിച്ചാണ് യേശു കർത്താവ് പറയുന്നത്. അതിന് നമ്മളെന്ന ഭാവവും ഞാനെന്ന ഭാവവും പേറിക്കൊണ്ടൊരിക്കലും അതിനെ പിന്തുടരുവാനായിട്ട് സാധ്യമാകില്ല. മൂന്നാമത് പറയുന്നത് കർത്താവിനൊപ്പം നുകത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ള ക്ഷണമാണ്. അവൻ്റെ നുകം, കർത്താവ് പറയുന്നു, വളരെ ലഘുവും നുകം മൃദുവുമാണ് എന്ന്, അവൻ്റെ ചുമട് ലഘുവുമാണെന്നാണ് യേശു കർത്താവ് പറയുന്നത്. പക്ഷേ യേശുവിൻ്റെ ജീവിതത്തിലൂടെ കാണുന്നത് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ഇതുപോലെ കഠിനമെന്ന് തോന്നിയാലും യേശു വളരെ ലഘുവായിട്ടാണ് അതിനെ അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ ഏത് കഠിനമായ മാനസിക വ്യഥകളിലൂടെ കടന്നുപോയാലും അതിനൊക്കെയും ഒരു ആശ്വാസമുണ്ടാകുമെന്ന് വളരെ കൃത്യമായി യേശു കർത്താവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഭാരങ്ങൾ എത്ര വലുതായിരുന്നാലും, നമ്മുടെ സങ്കടങ്ങളുടെ വ്യാപ്തി എത്ര വലുതായിരുന്നാലും യേശു കർത്താവ് പറയുക, മോനെ വാ, എൻ്റെ അടുക്കിലേക്ക് വാ, നിശ്ചയമായും നിനക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയും. എൻ്റെ ഭാരം എൻ്റെ ചുമലിലിട്ടുകൊള്ളൂ, നീ മാത്രം അത് ചുമക്കേണ്ടതില്ല. കാരണം എൻ്റെ അടുക്കിലേക്ക് ഞാൻ നിന്നെ വിളിക്കുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ഒരു ആശ്വാസം ഇതാണ്, നിൻ്റെ ചുമടിൻ്റെ ഒരു ഭാഗം എൻ്റെ ചുമലിലായിരിക്കും. നീ മാത്രമല്ല ആ ഭാരം ചുമക്കേണ്ടത്. എന്നെ പ്രതി, ക്രിസ്തുവിനെ പ്രതി ഭാരം ചുമക്കുന്നവരൊക്കെ അത് വലിയ ആശ്വാസത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നാണ് ഈ വേദഭാഗം നമ്മോട് പറയുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്തിൽ നമ്മുടെ കഴിഞ്ഞ കാല ജീവിതങ്ങളെ ഓർത്ത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെ ഓർത്ത് നീറിക്കഴിയുന്നവരാണോ? നിശ്ചയമായും കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. ഒരു വലിയ ആശ്വാസം നിങ്ങളെ കാത്തിരിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് ഉന്മേഷ ജീവിതത്തോടുകൂടെ മുൻപോട്ട് പോകുവാൻ ഈ ചിന്ത നമ്മളെ സഹായിക്കും. യേശു കർത്താവ് തന്നെ പറയുകയാണ്, യേശുവിനെ അനുഗമിക്കുന്ന ഒരുവൻ സ്വയം ഭാരം ചുമക്കേണ്ടതില്ല. നുകത്തിൻ്റെ മറുഭാഗത്ത് അവനോടൊപ്പം ഭാരം ചുമക്കുവാൻ കർത്താവുണ്ട്. ഇതാണ് നമുക്ക് ലഭിക്കുന്ന കംഫർട്ടബിൾ സോൺ എന്ന് പറയും. ഈ നോമ്പ് കാലത്ത് അവൻ്റെ അടുക്കിലേക്ക് വരുവാൻ, ആ കംഫർട്ടബിൾ സോണിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് സാധ്യമാകുമോ? അവിടെയാണ് ഈ വാക്കുകൾ നമുക്ക് ആശ്വാസമായി മാറുന്നത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിൻ്റെ ക്ഷണത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ആ രക്ഷയുടെ അനുഭവം സ്വീകരിക്കുവാൻ, ശിഷ്യത്വം സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ നുകത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെല്ലാവരെയും അവിടെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഭാരങ്ങൾ എത്ര വലുതായിരുന്നാലും നീ ഞങ്ങൾക്കൊപ്പം ആ ഭാരത്തെ പങ്കിടുവാൻ തയ്യാറുള്ളവനാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ പ്രഭാതത്തിൽ അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ വഴികളിൽ സഞ്ചരിപ്പാൻ, നിന്നോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെ ഈ ദിവസങ്ങളിൽ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.